ഷിജാസിൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ പറയാൻ പോണത് ഷിജുക്കുട്ടനൊക്കെ ഒരു തൊഴിൽ തുടങ്ങുന്ന കാര്യത്തിനെ പറ്റിയാണ് പറയാൻ പോണത്. ഷിജാസ് രാവിലെ എണിച്ചു കഴിഞ്ഞാൽ ആഹാരമൊക്കെ കഴിച്ച് എല്ലാം കഴിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂർ അവനിക്ക് സ്പീച്ച് തെറാപ്പി ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ചൊരു കുറച്ച് നേരം അവൻ ടി വി കാണും. ഒരു ദിവസം അങ്ങനെ ഒരു രണ്ട് മണിക്കൂർ അവൻ ടി വി കാണും, പാട്ട് ഇതൊക്കെ കാണും, പിന്നെ യൂട്യൂബ് കാണും, അങ്ങനെ ടി വിയിലൂടെ അതൊക്കെ കാണും. പിന്നെ അവനിക്കൊരു അരമണിക്കൂർ എക്സസൈസ് ഉണ്ടാവും. പിന്നെ ഒരു വൈകുന്നേരമായ ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ നാല് കിലോമീറ്ററൊക്കെ ഒന്ന് നടക്കും, എല്ലാ ദിവസവും രാത്രി നടക്കും. പിന്നെ ചില ദിവസങ്ങളിൽ രണ്ട് മൂന്ന് മണിക്കൂർ ഈ യൂട്യൂബ് ചെയ്യലുണ്ടാവും, കുക്കിങ് അതൊക്കെ അതിൻ്റെ കൂടെയൊക്കെ ചെയ്യിപ്പിക്കും. പിന്നെ വീട്ടിലും എന്തെങ്കിലും പണികളൊക്കെ അത്യാവശ്യം ചെയ്യിപ്പിക്കും. എത്ര തന്നെ കഴിഞ്ഞാലും ഇവർക്ക് കുറച്ച് സമയം പിന്നെയും ബാക്കിയാണ്. ഒരു നാലഞ്ച് മണിക്കൂർ സമയം ഇവർക്ക് ബാക്കിയുണ്ടാവും. അപ്പോൾ ഇവരുടെ ആരോഗ്യമുള്ള ഈ ഈ യൗവന സമയത്ത് ഇവരിങ്ങനെ വെറുതെ ഇരിക്കുന്ന ഇരുത്താൻ പറ്റില്ല ഇവരിനെ. ഈ സമയത്ത് ഇവർ ആക്റ്റീവായിരിക്കണം. അപ്പോഴാണ് ഇനി ഇവർ കുറേ കാലം ജീവിക്കേണ്ടതാണ്. അപ്പോൾ ആക്റ്റീവായിരുന്നാലാണ് ഇവർക്ക് കുറേ കാലം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ പിന്നെ വെറുതെ ഇരിക്കണ്ട എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മളൊരു റീപാക്കിങ്ങിൻ്റെ അല്ലെങ്കിൽ ഇവനെ കൊണ്ടൊരു തൊഴിൽ ചെയ്യിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ഒരു റീപാക്കിങ്, ഈ ചുക്ക്, കുരു കുരുമുളക്, ഇഞ്ചി ഇതൊക്കെ നമ്മൾ സ്വന്തം കൃഷി ചെയ്തും നമ്മളുടെ അറിയപ്പെടുന്ന നമ്മുടെ നാട്ടിൽ തന്നെ അറിയപ്പെടുന്ന കൃഷി ചെറിയ ചെറിയ കൃഷിക്കാർ വാങ്ങിയിട്ടുള്ളതും നമ്മൾ തന്നെ അതിന് ചുക്കൊക്കെ ചുരണ്ടിയിട്ടും മഞ്ഞ പുഴുക്കി ഉണക്കിയിട്ടും അങ്ങനെയൊക്കെ ചെയ്യുന്ന നമ്മുടെ ഉൽപ്പന്നങ്ങൾ, അതേമാതിരി നമ്മുടെ പറമ്പിലുള്ള കറിവേപ്പില, മുരിങ്ങയില, പൊന്നാങ്കണ്ണിച്ചീര ഇങ്ങനെയുള്ള എല്ലാം നമ്മ കഴുകി വൃത്തിയാക്കി ഉണക്കി നമ്മുടെ വീട്ടിലുള്ളതാണ് അതൊക്കെ. അതിനെ കഴുകി നന്നായി കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ച് ഇഡ്ഡലിപ്പൊടി അങ്ങനെ പലതും ഉണ്ടാക്കി ഇവനെ ഒരു തൊഴിൽ ചെയ്യിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു മൂന്നാല് മണിക്കൂർ അവർക്ക് പണി ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പണി ചെയ്യണത് കൊണ്ട് വരുമാനത്തിൻ്റെ കൂടുതൽ ഇവരിൽ നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇവരിനി കുറേ കാലം ജീവിക്കേണ്ടതാണല്ലോ. അപ്പോൾ അവർ വെറുതെ ഇരിക്കാൻ പറ്റില്ല. അതിലൂടെ ഇവർക്ക് വരുമാനം കിട്ടും, മാറ്റം ഉണ്ടാവും. പിന്നെ അമ്മമാർ കൂടെ ഇരിക്കുന്ന എല്ലാവർക്കും എപ്പോഴും ഒരു ഉഷാറുണ്ടാവും. അപ്പോൾ അതിനു വേണ്ടി ഒരു തൊഴിൽ ചെയ്യാൻ നമുക്കൊരു സ്ഥലം വേണം. സിജുക്കുട്ടനെയാണെങ്കിൽ സിജുക്കുട്ടൻ്റെ പപ്പാക്ക് കടയുണ്ട്, അവിടെ കൊണ്ടിരുത്താം. പക്ഷെ അവൻ അവിടെ ഇരുത്തണമെങ്കിൽ നമ്മ അവനെ ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകണം, തിരിച്ച് ഓട്ടോറിക്ഷയിൽ കൊണ്ടുവരണം. ഇവനെ നോക്കാൻ വേണ്ടി കൂടെ ഒരാൾ നിൽക്കണം. അല്ലെങ്കിൽ പരിപ്പും പയറും ഒന്നാക്കും, അരിയും കടുകും ഒന്നാക്കും, പണിയൊക്കെ ഇരട്ടിപ്പിക്കും. അപ്പം സിജുക്കുട്ടനെ സമയത്തോളം അങ്ങനെ കൊണ്ടുപോയി ഇതെടുക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ അവിടെ സ്ഥലവും കുറവാണ്, തിരക്കാണ്, സ്ഥലത്തിൻ്റെ പരിമിതികളും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ കടയ്ക്ക് പലചരക്ക് കടയ്ക്കൊന്നും പിന്നെ കൊണ്ടിരുത്താൻ പറ്റില്ല. വല്ല തുണിക്കടയൊക്കെയാണെങ്കിൽ നമുക്ക് ഇരുത്താൻ പറ്റും. ഇങ്ങനെയുള്ള കടകളിലൊക്കെ എത്തിപ്പറ്റി ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മളൊരു ജോലിക്ക് വിടുക പറഞ്ഞാൽ എനിക്ക് ജോലിക്കൊന്നും പിന്നെ ആരും എടുക്കൂല, എടുക്കുകയാണെങ്കിൽ എൻ്റെ കൂടെ ഒരാൾ ജോലിക്കാരനെ മാതിരി നിൽക്കുകയും ചെയ്യണം. അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ വീടോട് ചേർന്നിട്ട് അവന് ഒരു മൂന്നാല് മണിക്കൂർ എന്തെങ്കിലും അവനെ ഒരു ആക്ടിവിറ്റി ഈ സമയത്ത് ചെയ്യിപ്പിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതിനു വേണ്ടിയാണ് ഇത് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾക്ക് വീടോട് ചേർന്നിട്ട് തന്നെ ഈ കാര്യം ചെയ്യാൻ വെച്ചു. അപ്പം നമ്മുടെ ഇവിടെ ഒരു ഉപയോഗിക്കാത്തൊരു അടുക്കളയുണ്ട്. ഈ മുമ്പൊക്കെ പുകയടുപ്പൊക്കെ ആയിട്ട് വിറക് കത്തിച്ച് ഉപയോഗിക്കണം. ഇപ്പോൾ വിറകൊന്നും കിട്ടാൻ വഴിയില്ല. അപ്പം നമ്മൾ ആ അടുപ്പിലാണ് ആ അടുക്കളനെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അതിലാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ തുടങ്ങുന്നത്. അപ്പം നമ്മളതിൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫുഡ് ലൈസൻസ്, പാക്കിംഗ് ലൈസൻസ്, അതേമാതിരി എല്ലാ ലൈസൻസുകളും എടുത്തിട്ട് നമ്മൾ ചെറിയ രീതിയിൽ തുടങ്ങുകയാണ്. ഇപ്പോൾ വലിയ രീതിയിലൊക്കെ നമുക്ക് തുടങ്ങാം. റൂമൊക്കെ എടുത്ത് കഴിഞ്ഞാൽ വാടക കൊടുക്കണം, പിന്നെ അവിടെ പോയിരിക്കണം, സിജുവിനെ നോക്കാൻ വേണ്ടി ഒരാൾ പോയിരിക്കണം. ഇതൊക്കെ നമുക്ക് ചിലവ് താങ്ങില്ല. അപ്പോൾ അതൊന്ന് മുന്നോട്ട് ഇങ്ങനത്തെ കുട്ടികളെ വെച്ചിട്ട് മുൻ ഇങ്ങനത്തെ കുട്ടികളുള്ളവർക്ക് മുന്നോട്ട് അത് കൊണ്ടുപോകാൻ കഷ്ടമാണ്, സാധിക്കില്ല. അപ്പം നമ്മ വീട്ടോട് ചേർന്നിട്ട് തന്നെ വീടോടുകൂടി ചേർന്ന് ഇങ്ങനത്തെ ഒരു പണിയാണ് നമ്മൾ ചെയ്യിപ്പിക്കുന്നത് അവനെ കൊണ്ട്. അപ്പം ഞാനുണ്ടാവും, സിജുവിൻ്റെ ഉമ്മയുണ്ടാവും. ഇവൻ കയ്യിൽ പിടിച്ച് ഇവനെ കൊണ്ട് പാക്ക് ചെയ്യിപ്പിക്കുക. കുറേ കാലം ഇത് ചെയ്യുമ്പോൾ അവർക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാനും എല്ലാം കഴിയും. അങ്ങനെ ഒരു മാറ്റം ഇവരിൽ ഉണ്ടാക്കിയെടുക്കുക, ചെറിയ വരുമാനം ഉണ്ടാക്കുക. ഇപ്പോൾ ഉമ്മ സിജുവിൻ്റെ ഉമ്മാക്കാണെങ്കിലും അതേമാതിരി ഷിജുവിനാണെങ്കിലും സ്വന്തം ആവശ്യത്തിന് പൈസ കിട്ടും. അവർക്ക് ഫോൺ ചാർജ് ചെയ്യാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ജാളി അടിക്കാനോ എവിടെയെങ്കിലും പോകാനോ അവൻ്റെ പപ്പാൻ്റെ അടുത്ത് നിന്ന് പൈസ ചോദിക്കേണ്ട ആവശ്യമില്ല. ഈ കയ്യിൽ നിന്ന് ഈ കിട്ടുന്ന വരുമാനം കൊണ്ട് തന്നെ എടുക്കുക. അതേമാതിരി ഇങ്ങനെയുള്ള കുട്ടികളുടെ അമ്മമാരൊക്കെ ഒരുപാട് വീട്ടിൽ പിന്നെ നോ ഇത്തിരി വലിയ കുട്ടികൾ, ഇതേമാതിരി പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്കൊന്നും വെറുതെ ഇരുത്തിയിട്ട് ഒരുപാട് അമ്മമാരുണ്ട്. അപ്പോൾ അവരിനെ കൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്ത് തൊട്ട കടയിൽ എന്തെങ്കിലും കൊടുക്കുക, ഒന്നുമില്ലെങ്കിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇതേമാതിരി പാക്കിങ് ചെയ്യിപ്പിച്ച് കൊടുക്കുക, അച്ചാറുണ്ടാക്കി കൊടുക്കുക, പത്തിരി ചുട്ട് കൊടുക്കുക, കട്ട്ലേറ്റ് ഉണ്ടാക്കി നാല് കടയ്ക്ക് നാല് കട തൊട്ടുള്ള കടകൾക്ക് കൊടുക്കുക, പത്തിരി മുഷ്യം വെക്കുക. അങ്ങനെ ചെറിയ ചെറിയ തൊഴിൽ. നമുക്കൊരു ഫോൺ വാങ്ങുന്ന പൈസേൻ്റെ ചിലവുകളുണ്ടെങ്കിൽ ഈ കാര്യത്തിൽ നമ്മുടെ വീടോട് ചേർന്നിട്ട് ഉണ്ടാക്കിയിട്ട് അതാത് ഏരിയയിലുള്ള കടകൾ ഇങ്ങനത്തെ കുട്ടികൾ ഉണ്ടാക്കുന്ന സാധനമെന്ന് പറഞ്ഞാൽ എല്ലാ കടക്കാരും വാങ്ങി വെക്കും, എല്ലാവരും അതിന് സഹകരിക്കും. നമ്മൾ ആദ്യം അതിന് തയ്യാറായി ഇറങ്ങണമെന്നുള്ളൂ. നല്ല വൃത്തിയിലും നല്ല രീതിയിലും നല്ല സാധനങ്ങൾ വെച്ച് കൊടുത്താൽ മാത്രം മതി. ആദ്യമൊന്നും ഒരു സഹകരണങ്ങളൊന്നും ഉണ്ടായില്ല ഏത് പുതിയൊരു ഫീൽഡിലേക്ക് പോകുമ്പോഴും. പിന്നീട് പിന്നീട് അത് ചെറിയ രീതിയിൽ ചെയ്യുമ്പോൾ പിന്നീട് പിന്നീട് അത് നല്ല രീതിയിൽ വളർന്നു വരാൻ നല്ല സാധ്യതകളുണ്ട്. അവർക്കൊരു വരുമാനമായി, നമുക്കൊരു സമാധാനമായി, അവർ മുന്നോട്ട് വരും. അവർക്ക് വരുമാനം വരുമ്പോൾ എല്ലാവരും അവരും അവരിനെ അംഗീകരിക്കുകയും കൂടി ചെയ്യും. അപ്പോൾ അതിന് മാതൃകയും കൂടി കാട്ടിക്കൊണ്ടാണ് നമ്മൾ ഈ പരിപാടി തുടങ്ങുന്നത്. ഇതാണ് നമ്മളുടെ പഴയ വിറകടുപ്പ് അടുക്കള. അപ്പോൾ ഇതിൽ നമ്മൾ ടൈൽസൊക്കെ പതിച്ച് പണി തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ അമ്മിക്കല്ലൊക്കെ നമ്മൾ എടുത്തു മാറ്റി. ഇപ്പോൾ ഈ ഗ്യാപ്പൊക്കെ അടയ്ക്കുകയാണ്. ഈ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ ഇതൊരു ചെറിയ ഗ്യാപ്പാണ്, ഇതിൻ്റെ ഉള്ളിൽ ഒന്നും വെക്കാനും പറ്റില്ല, ഇവിടെ അടിക്കാനും വൃത്തിയാക്കാനും പറ്റില്ല. അപ്പോൾ എലിയും പല്ലിയോ അല്ലെങ്കിൽ വല്ല ഇതൊക്കെ വന്ന് കിടക്കും. അപ്പം നമുക്കിവിടെ വൃത്തി ഉണ്ടായില്ല. അപ്പോൾ ഇവിടെ കെട്ടി അടച്ചിട്ട് തേക്കാണ്. നമുക്കിത് വൃത്തിയായി കിടക്കണല്ലോ സ്ഥലം. അപ്പോൾ അതിന് വേണ്ടി ഇത് കെട്ടി അടച്ച് തേച്ച് വിടുകയാണ്. ശരിക്കൂടി ശങ്കല്ലൊന്ന് എടുത്തതാ,
സിജു എണിക്ക്.
എനിക്ക് ശങ്കല്ലെടുത്തതാ.
നിർത്ത്.
ആമാ.
ശ്രീകുട്ടി ചെങ്കലിതാ. ആ സിഞ്ചി എടുത്തതാ, അതിലുണ്ട് ചട്ടിയിലുണ്ട്. ആ ആ കൊണ്ടുപോവാ കൊണ്ടുപോവാ, മതി. ആ കുറച്ച് മതി. ആ സിജിക്കുട്ടിയാണ് സിഞ്ചി എടുത്ത് എല്ലാം പണിയൊക്കെ. മാമ കുറച്ച് പണിയുണ്ട്, സിജു പണി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്താലാണ് ടൈൽസുകാർ വന്നാൽ പെട്ടെന്ന് അവർ പതിച്ചിട്ട് പോകുള്ളൂ. കുറച്ച് പണിക്കൊന്നും അവർ വിളിച്ചാൽ വരില്ല. അപ്പം നമ്മൾ ആകുന്ന പണിയൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് വടിച്ച് കിട്ടണം, എന്നാലേ തേക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് തേക്കുമ്പോൾ ചിലപ്പോൾ ഉള്ളിക്ക് തള്ളിപ്പോകും. അപ്പം നമ്മൾ ഇതിനു വേണ്ടി അവർ വരില്ലല്ലോ കുറച്ച് പണിക്ക്. അപ്പം നമ്മൾ അതിന് വേണ്ടി കറക്റ്റ് ചെയ്ത് വെക്കണം. ശരി, പെയിൻ്റൊക്കെ അടിക്കുന്ന. ആ ആ ആ ശരി, പെയിൻ്റൊക്കെ അടിക്കി. ആ സിജുവിന് എല്ലാ പണിയും അറിയും. സിജുവിനെ ഒറ്റയ്ക്ക് അടിക്ക്, ഇതിൽ മുക്കിയിട്ട്. ആ ഒറ്റയ്ക്കടിക്ക്. ആ അവിടെ അടിക്ക് ഇങ്ങനെ. ആ ആ ആ ആ ഇനി മുക്കി കുറച്ച് മുക്ക് മുക്ക്. ആ മതി മതി മതി. മുക്ക് മുക്കി അടിക്ക്. ആ അടിക്ക് സിജു അടിക്ക്. ആ പെയിൻ്റ് അടിക്ക് സിജു കേട്ടാ. ആ ഇവിടെ അടിക്ക്, ഇവിടെ അടിക്ക്. ആ അടിക്ക്. ആ ആ ഇങ്ങനെയല്ല, ഇങ്ങനെ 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 ഇങ്ങനെ. ആ ഇങ്ങനെ ഇങ്ങനെ. ആ അങ്ങനെ തന്നെ. ഇനി കുമ്പിട്ടടിക്ക്. ആ ഇവിടെയൊക്കെ അടിക്ക്. ആ അപ്പോൾ ഇവിടെയാണ് സിജുക്കുട്ടൻ്റെ റീപാക്കിംഗ് ഒക്കെ ചെയ്യണത്. പഴയ അടുക്കളയായിരുന്നു, അതൊക്കെ കുത്തിപ്പൊളിച്ച് അടുപ്പൊക്കെ അടച്ച് ഇവിടെ ടൈൽസൊക്കെ വിരിച്ച് വെള്ളയൊക്കെ അടിച്ച് ഓട്ടകളൊക്കെ അടച്ച് സിജുക്കുട്ടനെ കൊണ്ട് കുറച്ചൊക്കെ പെയിൻ്റൊക്കെ അടുപ്പിച്ചിട്ടുണ്ട്. സിജു എൻ്റെ കൂടെ ഇത് കെട്ടാനും പലതിനും സഹായിച്ചു. ടൈൽസൊക്കെ ടൈൽസ് പണിക്കാരനെ കൊണ്ട് ഒട്ടിച്ചത്. ഇത് നേരത്തെ ഉണ്ടായിരുന്നതാണ് ഇവിടെ ടൈല്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഇത് മാത്രം ഉണ്ടായില്ല, അപ്പോൾ ഇതിൽ ഒട്ടിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു പീസൊക്കെ കിട്ടിയുള്ളൂ. അപ്പോൾ ഉള്ളതിനെയൊക്കെ ഒട്ടിച്ച് ഒരുവിധം ശരിയാക്കിയാണ്. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതാ ഇവിടെ ഒരു ഓട്ടയൊക്കെ ഉണ്ടായിരുന്നു, ഈ സൺസൈഡിൻ്റെ ഇവിടെ ഒരു ഓട്ടയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിനെ എലി പോ പാറ്റകളൊക്കെ വരുമ്പോൾ അതിനെ കൊണ്ട് കെട്ടി കൊണ്ട് അടച്ച് തേച്ച് വിട്ടു. അതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ എപ്പോഴും വൃത്തിയായിരിക്കണം. ഈ പാറ്റ എലി പല്ലി ഇതൊന്നും വരാൻ പറ്റില്ല. അപ്പോൾ ഓട്ടയും ഗ്യാപ്പൊന്നും ഉണ്ടാകാൻ പറ്റില്ല. നമ്മൾ ഈ ഇതൊക്കെ നെറ്റ് വെച്ച് അടയ്ക്കും. ഈ ജനലിൻ്റെ ഈ ഓട്ടകളൊക്കെ നെറ്റ് വെച്ച് അടയ്ക്കും. അങ്ങനെ ഇപ്പോൾ ചെറിയൊരു ചുരുങ്ങിയ ചെലവിൽ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലുള്ള സൗകര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ പാക്കിങ്ങിൻ്റെ പരിപാടികൾ തുടങ്ങുന്നത്. അവരിങ്ങനെ ഓരോരുത്തർ ഇടലും പാക്കിങ്ങും ഒട്ടിക്കലൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവും. അതൊക്കെ ഉദ്ദേശിച്ചാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത് എന്തൊക്കെ ആവുന്ന അതിനെപ്പറ്റി അറിയില്ല. നമ്മൾ ശ്രമിക്കുക. വിജയങ്ങളൊക്കെ പിന്നെയൊക്കെ പഠിച്ചവൻ വിധിച്ച മാതിരിയൊക്കെ ഇരിക്കും. നമ്മുടെ ശ്രമങ്ങൾ എപ്പോഴും ഉണ്ടാകണം. അപ്പോൾ ചെറിയ രീതിയിലാണ് നമ്മളിപ്പോൾ തുടങ്ങുന്നത്. അതിനാണ് ഇങ്ങനെ അടുക്കളയൊക്കെ വെച്ചിട്ട് ലെവലാക്കിയെടുത്തത്.
അപ്പം നമ്മൾ ഇങ്ങനെയുള്ള കുട്ടികളെ ആരും അലസമായിട്ട് വീട്ടിലിരുത്താൻ പറ്റില്ല. അവരിനെ പറ്റുന്ന അവർക്ക് പറ്റിയ ജോലി, ഒന്നുമില്ലെങ്കിൽ പച്ചക്കറി കൃഷി, അല്ലെങ്കിൽ കോഴി വളർത്തൽ, കാട വളർത്തൽ, കൂൺ കൂൺ കൃഷി, ഇതേമാതിരി ഒരുപാട് വീട്ടിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് തൊഴിലുകളുണ്ട്. അതൊക്കെ നമ്മൾ അവർക്ക് യോജിച്ച് ഏതാ കണ്ടെത്തി നമ്മളും അവരും കൂടി ചേർന്ന് ചെയ്യുക. ചെയ്ത് പിന്നെ കുറേ ആവുമ്പോൾ അവർ ഇതിൽ ഫുള്ളായിട്ട് അവർ ചെയ്യും. അപ്പോൾ അതിനു വേണ്ടി എല്ലാവരും നമ്മുടെ കുട്ടികളെ വെറുതെ ഇരുത്താതെ എല്ലാവരും മുന്നോട്ട് കൊണ്ടുവരണം. അങ്ങനെ അവർ സമൂഹത്തിൻ്റെ ഒരു ഭാഗമായി അവർക്ക് വരുമാനവും എല്ലാമായി അവരെ മുന്നോട്ട് നമ്മളെല്ലാവരും നയിക്കണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ പ്രത്യേക ഈ വീഡിയോ ചെയ്യണത് തന്നെ. സിജുവിന് നമ്മൾ അങ്ങനെയാണ് ഒരു മാറ്റം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. സിജുവിന് നല്ല മാറ്റങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. അപ്പം നമ്മുടെ കുട്ടികളെ ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ അവനെ പ്രാപ്തരാക്കേണ്ടത് രക്ഷിതാക്കളായ നമ്മളുടെ എല്ലാവരുടെയും കടമയാണ്. അതിന് എല്ലാ രക്ഷിതാക്കളും മുന്നോട്ട് വരണം. അവരിനെ വെറുതെ ആരെങ്കിലും ജോലി കൊടുക്കും പറഞ്ഞിട്ടോ വെറുതെ അലസമായി ഇരുത്താനേ പറ്റില്ല. അത് നിർബന്ധമായ കാര്യമാണ്. അവരിനെ മുന്നോട്ട് കൊണ്ട് അവരിനെ ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ അവർ മുന്നോട്ട് വരും, അത് ഉറപ്പാണ്. അതിനുവേണ്ടി രക്ഷിതാക്കളായ നമ്മൾ തന്നെ മുന്നോട്ട് ഇറങ്ങണം. അടുത്ത വീട്ടുകാരോ ബന്ധുക്കളോ സർക്കാരോ ഒന്നും വരില്ല. രക്ഷിതാക്കളായ നമ്മ ജീവിച്ചിരിക്കുമ്പോൾ കാലം തന്നെ വരണം. നമ്മ മരിക്കുന്നതിൻ്റെ ഉള്ളിൽ അവനെ പ്രാപ്തരാക്കി നമ്മ സന്തോഷമായിട്ടിരിക്കണം. അതിന് എല്ലാ രക്ഷിതാക്കളും മുന്നോട്ടിറങ്ങണം. നിങ്ങൾ അതിന് ഒട്ടും വൈകിപ്പിക്കാൻ പറ്റില്ല. ചെറിയ പണിയാണെങ്കിൽ ചെറിയ പണി, ഒരു രൂപൻ്റെ പണിയാണെങ്കിൽ ഒരു രൂപൻ്റെ പണി അവനെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിച്ച് മുന്നോട്ട് വരേണ്ട നിർബന്ധമായ കാര്യമാണ്. അതിന് നിങ്ങൾ ഒരു മടിയും കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ റൂമിൻ്റെ കട റൂമിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു, എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ബോർഡൊക്കെ വെച്ചു. ഇനി ഓപ്പണായ ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ കാണിക്കുക. SHIJAS HOMADE PRODUCTS എന്നാണ് പേര്, സ്ഥാപനത്തിൻ്റെ പേര്. ഓപ്പൺ കഴിയും, ഇനി രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഓപ്പണിംഗ് ഉണ്ടാവും. അത് കഴിഞ്ഞ ശേഷം വിശദമായ വീഡിയോകൾ കാണിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.